നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
വൈക്കോലിന് തീപിടിച്ചു. chelakkara മേപ്പാടം ആയുർവേദ ആശുപത്രിക്ക് സമീപം കുന്നുംപുള്ളി തോമസിന്റെ ഉടമസ്ഥതയിലുള്ള വൈക്കോലിലാണ് തീപിടിച്ചത്. ബുധനാഴ്ച രാത്രി 12-ഓടുകൂടിയാണ് തീപിടിച്ചത് ശ്രദ്ധയിൽപ്പെട്ടത്. അണയ്ക്കാൻ ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. വൈക്കോൽ കൂനയ്ക്ക് സമീപം തൊഴുത്തും പശുക്കളും ഉണ്ടായിരുന്നുവെങ്കിലും കൃത്യസമയത്ത് നാട്ടുകാരുടെ ഇടപെടലുകൾ മൂലം വലിയൊരു അപകടം ഒഴിവാക്കാൻ സാധിച്ചു.
12 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയൂല. അപ്പോൾ വന്ന് ഞങ്ങൾ വേഗം കിടത്താൻ നോക്കി, സൗകര്യങ്ങളൊക്കെ ചെയ്ത് വെള്ളമൊക്കെ അടിച്ച് കിടത്താൻ നോക്കി, കെട്ടില്ല, ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ.
News desk CCV.